വെറും രണ്ടാഴ്ച കൊണ്ട് നമ്മുടെ Faisal vlogger എന്ന ഈ ചാനൽ ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചു. അതിലിതാ ബ്ലോസം എന്ന ഭിന്നശേഷി സ്കൂളിന് എൻ്റെ പേഴ്സണൽ വകയായിട്ട് ഒരു എന്താ പറയുക സ്മാർട്ട് ടി വി നൽകി. അത് വലിയ സന്തോഷം രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ യാത്രകൾ ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്നു. ഒരുപാട് പേരെ ചേർത്ത് നമ്മൾ ഒരുമിച്ചാണ്, ഞാൻ ഒറ്റക്കല്ല, എപ്പോഴും നിങ്ങളുടെ സഹായം ഉണ്ടല്ലോ. ഇതാ നമ്മുടെ അതിനുശേഷം രണ്ടാഴ്ച മുന്നേ നമ്മൾ ഈ രണ്ടാഴ്ചക്കിടയിൽ നമ്മുടെ നിസാർ ഭായ്, കാഴ്ച പരിമിതനായ നിസാർ ഭായിക്ക് വീട് എന്ന സ്വപ്നത്തിലേക്ക് നമ്മൾ എത്തിച്ചിരിക്കുന്നു. ഒരൊറ്റ വീഡിയോ കൊണ്ട് നമ്മൾ ഏകദേശം നാലര ലക്ഷം രൂപ അവർക്ക് എത്തിച്ചു നൽകുന്നു. ഉടൻ തന്നെ ആ അതിൻ്റെ താക്കോൽദാനം നിങ്ങളെ കാണിക്കുന്നതാണ്. അതും ഒരു ഒരു വലിയ നേട്ടമായിട്ട് അല്ലെങ്കിൽ ഒരു അഭിമാന നിമിഷമായിട്ട് ഞാൻ കാണുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ നിങ്ങൾ കണ്ട വീഡിയോ ആണ് നമ്മുടെ ഭിന്നശേഷിക്കാരൻ അൻവർ, അതേപോലെ തന്നെ നമ്മുടെ റഹ്മ, ഇവർക്ക് നമ്മളൊരു കട, അവരുടെ ഒരു റോഡ് സൈഡിലെ കച്ചവടം ചെയ്യുന്നു. സ്വന്തമായിട്ടൊരു കട സെറ്റ് ചെയ്യാൻ ചെയ്യുക, ബിരിയാണി കച്ചവടവും മറ്റും നൽകാൻ പെർമനൻ്റ് ആയിട്ട് അല്ലെങ്കിൽ അതിൽ ഇനി സേഫായിട്ടൊരു കച്ചവടം ചെയ്യാനുള്ളൊരു സൗകര്യം ചെയ്തു കൊടുത്തു. അതും നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഒരു വലിയ മാറ്റം ഓരോരുത്തരിലും സന്തോഷം നൽകുന്ന കാഴ്ചകളാണ് നമ്മുടെ ഈ ചാനലിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ രഹസ്യം നമ്മുടെ യാത്ര. ഇതാ നമ്മുടെ റൌഫിന്, ഭിന്നശേഷിക്കുന്ന റൌഫിന് മൊബൈൽ ഫോൺ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മൊബൈൽ ഫോൺ പിന്നെ നൽകുന്നൊരു മനോഹരമായ കാഴ്ച നിങ്ങൾ കണ്ടു. അപ്പം ഇതൊക്കെ ഓരോ ദിവസവും ഒരുപാട് പേരെ ചേർത്ത് പിടിക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ സന്തോഷമാണ്. ഒപ്പം ഇതാ മറ്റൊരു താത്തക്ക് പിന്നെ ഒരുപാട് സഹായങ്ങൾ നമ്മൾ നൽകാൻ സാധിച്ചു. അതായത് ഇവർക്ക് എന്താ പറയുക, ചായപ്പൊടി കച്ചവടമാണ്. നമ്മൾ അവരുടെ ചായപ്പൊടി മുഴുവൻ പർച്ചേസ് ചെയ്യുന്നു. അതിലൂടെ നിങ്ങൾ ഇവരെ അറിയുന്നു, ഇവരുടെ കച്ചവടം വർദ്ധിക്കുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഒരു തണലൊരുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ യാത്രയുടെ ലക്ഷ്യം. മറ്റൊരു കാഴ്ച, രണ്ട് ദിവസം മുന്നേ പ്രിയപ്പെട്ട മമ്മൂട്ടിയെ നമ്മൾ പരിചയപ്പെടുത്തുന്നു, ചെറിയൊരു സപ്പോർട്ട് നൽകുന്നു, മമ്മൂട്ടിയുടെ കച്ചവടം വർദ്ധിക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ ഈ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള വിശേഷങ്ങളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരും. അതിന് നിങ്ങൾ Faisal vlogger എന്ന ചാനൽ യൂട്യൂബിൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക, ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ സന്തോഷമുണ്ടല്ലോ, മറ്റുള്ളവരുടെ മുഖത്തുണ്ടാകുന്ന പുഞ്ചിരി, അതിലപ്പുറം വേറൊരു സന്തോഷം നമ്മുടെ ലൈഫിലില്ല. പറ്റുന്നതൊക്കെ ചെയ്യുക. ചുരുങ്ങിയ എന്താ പറയുക, നമുക്ക് പരിമിതമായ സമയത്തിനുള്ളിൽ ഒരുപാട് യാത്രകൾ നമുക്ക് നടത്തേണ്ടതുണ്ട്. അത് ഇനി നിങ്ങളുടെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഇതിനുള്ള അഭിപ്രായങ്ങൾ നൽകുക. നമ്മൾ ഏത് തരത്തിലാണ് ഉള്ള വീഡിയോ ആണ് പോസ്റ്റ് ചെയ്യേണ്ടത്, നിങ്ങളുടെ അഭിപ്രായം പറയാം. അതിനനുസരിച്ച് നമുക്ക് ഒന്നുകൂടെ ഉഷാറാക്കാം.